Toyota Innova, ഇന്നോവയുടെ ഈ ഡീസൽ ഫിൽറ്ററിൻ്റെ വാർണിംഗ് ലൈറ്റ്, ഡീസൽ ഫിൽറ്ററിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലൊക്കെ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാർണിംഗ് ലൈറ്റ് ക്ലിയർ ചെയ്യാൻ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ക്ലിയർ ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ ഡീസൽ ഫിൽറ്റർ മാറിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന്, അതായത് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കീ ഫുള്ളായിട്ട് ഓഫ് ചെയ്യുക. വണ്ടി ഫുൾ ഓഫ് ചെയ്തതിന് ശേഷം ചാവി പുറത്തേക്ക് എടുക്കുക. ചാവി പുറത്തതിന് ശേഷം വണ്ടിയുടെ പുറത്ത് അവിടെ ക്യാബിനിൽ എൻജിൻ റൂമിൽ ഡീസൽ ഫിൽറ്ററിൻ്റെ അവിടെയുള്ള വയർ അഴിച്ചിടുക. ആദ്യം ഇഗ്നിഷൻ ഫുൾ ഓഫ് ചെയ്യുക. ശേഷം ഞാൻ കാണിച്ചു തരാം. ഡീസൽ ഫിൽറ്ററിൻ്റെ വരുന്ന ഇതാ ഈ മുകളിലത്തെ കപ്ലർ ഉണ്ട്, ഈ ഒരു കപ്ലർ, ഈ കപ്ലർ അഴിച്ചിടുക. വേണ്ട, ഫസ്റ്റ് ഈ കപ്ലർ അഴിച്ചിടുക. ശേഷം നമ്മൾ വണ്ടി ഒന്നുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം, സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കൊണ്ട് തന്നെ വണ്ടിയുടെ ആ കപ്ലർ, രണ്ടാമത് ആ കപ്ലർ കണക്ട് ചെയ്ത് കൊടുക്കുക. കപ്ലർ കണക്ട് ചെയ്ത് ഇനി വണ്ടി ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം വണ്ടി കണ്ടാ ഇപ്പോൾ ലൈറ്റ് ഓഫായി. ഇഗ്നിഷന് ഇനി വണ്ടി മൊത്തത്തിലൊന്ന് ഓഫ് ചെയ്യുക, എൻജിൻ ഓഫ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കണ്ടാ വാർണിംഗ് ലൈറ്റ് ഓഫായി. ഇതുപോലെയാണ് ചെയ്യുന്നത്. ഡീസൽ ഫിൽറ്റർ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ ഡീസൽ ഫിൽറ്ററിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായി കഴിഞ്ഞാലാണ് ഈ ഒരു ലൈറ്റ് വരിക. ഡീസൽ ഫിൽറ്റർ മാറാനായി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡീസൽ ഫിൽറ്റർ വെള്ളത്തിൻ്റെ അംശം കൂടുതലാകുമ്പോൾ ഈ ഒരു ലൈറ്റ് വരികയാണെങ്കിൽ ഫിൽറ്റർ മാറിയതിന് ശേഷം മാത്രം ഇതുപോലെ റീസെറ്റ് ചെയ്യുക. ഓക്കെ.